നമസ്കാരം. കഥ ആവണി നിലാവ്. കഥാകൃത്ത് ശ്രീ വിജയമോഹൻ. ആകാശിനെ ഇന്നലെ കണ്ടില്ലല്ലോ? ആവണിയുടെ ചോദ്യം. ആകാശ് മെല്ലെ ശബ്ദം താഴ്ത്തി പറഞ്ഞു. നാട്ടിൽ പോയിരുന്നു. രാത്രിയിലാണ് എത്തിയത്. രണ്ടുപേരും നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആകാശ് ക്രൈസ്റ്റ് നഗർ സ്കൂളിലും ആവണി കോട്ടൺ ഹിൽ സർക്കാർ സ്കൂളിലും. ആൽത്തറ റോഡിൽ നിന്നിറങ്ങി 100 മീറ്റർ നടന്നാൽ ആവണിയുടെ വീട്. തൊട്ടടുത്ത് ഇടവഴിക്കപ്പുറം ആകാശ് വാടകയ്ക്ക് താമസിക്കുന്നു. രണ്ടു നില വീടിന്റെ മുകളിലത്തെ നിലയിലാണ്. ആവണിയുടെ വീട് ഷീറ്റിട്ടതാണ്. ആ ഭാഗത്ത് ആവണിയുടെ വീട് മാത്രമേ ഷീറ്റിട്ടതായി ഉള്ളൂ. അത് കൂടെ കൂടെ വിഷമത്തോടെ ആവണി പറയും. ആവണിയുടെ കൂടെ ആകാശ് സംസാരിക്കുന്നത് ആകാശിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. സംസാരിക്കുന്നത് കണ്ടാൽ ഉടനെ പോയി പഠിക്കാൻ പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോകും. ആകാശിന്റെ അച്ഛൻ ദുബായിലാണ്. അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ആവണിയെ വീട്ടിൽ വിളിക്കാറ് വാണി എന്നാണ്. വാണി ആകാശിനെ വിളിക്കാറ് ആകാശമെന്നാണ്. ആകാശ് പറയും, എന്റെ പേര് ആകാശ് എന്നാണ്, ആകാശമെന്നല്ല. അപ്പോൾ ആവണി പറയും, എനിക്ക് ആകാശമെന്ന് വിളിക്കാനാണ് ഇഷ്ടം. എന്നെ വാണി എന്ന് വിളിക്കണ്ട, പകരം വാണമെന്ന് വിളിച്ചോളൂ. അങ്ങനെ വാണി ആകാശിനെ ആകാശമെന്നും ആകാശ് വാണിയെ വാണമെന്നും വിളിക്കും. അവർ വലിയ കൂട്ടുകാരാണ്. ആവണിയുടെ അമ്മ അതിൽ സ്നേഹത്തിന്റെ നിഷ്കളങ്ക നിലാവ് കാണും. ആകാശിന്റെ അമ്മ BP കൂട്ടും. ആവണിയുടെ അച്ഛൻ അയ്യപ്പന് ആശാരിപ്പണിയാണ്. ചന്ദനത്തിലും തേക്കിലും ഈട്ടിയിലുമെല്ലാം മനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കും. ശ്രീകൃഷ്ണനാണ് അയ്യപ്പന്റെ മാസ്റ്റർ പീസ്. സ്റ്റാച്യുവിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ജോലി. അമ്മയ്ക്ക് വെള്ളയമ്പലത്തുള്ള ഒരു എയർ ട്രാവൽസിലുമാണ് ജോലി. അമ്മയുടെ ഇംഗ്ലീഷ് പറച്ചിൽ കേട്ടാൽ ആവണി എല്ലാം മറന്ന് നോക്കി നിന്നു പോകും. ഒരിക്കൽ ആകാശ് വായിച്ചു പഠിക്കുന്നത് കേട്ട് മുറ്റമടിച്ചുകൊണ്ട് നിന്ന അമ്മ ആകാശിനോട് വിളിച്ചു പറഞ്ഞു, മോനെ, വൈൻ ഫാ ഇല്ല, വിൻഫോൾ എന്ന് പറയണം. ആകാശിന്റെ അമ്മ മുഖം കോട്ടി അകത്തേക്ക് കയറിപ്പോയി. പിന്നീടൊരിക്കൽ ഒരു സായിപ്പും മദാമയും കൂടി അവിടെ താമസിക്കുന്ന ഒരു ആക്ടറുടെ വീട് തേടി വന്നു. ആകാശിന്റെ അമ്മയോട് സായിപ്പ് ഇംഗ്ലീഷിൽ എന്തെല്ലാമോ ചോദിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ അവർ മിഴിച്ചു നിൽക്കുകയാണ്. ആകാശിന്റെ അമ്മയോട് സംസാരിച്ചു കൊണ്ടുനിന്ന എതിർവശത്തുള്ള അയൽക്കാരി ആന്റിയോട് വീട് അന്വേഷിക്കുന്നു. കേട്ടുകൊണ്ട് നിന്ന അമ്മ ഇറങ്ങി വന്ന് വീട് പറഞ്ഞു കൊടുത്തു. അമ്മയുടെ ഇംഗ്ലീഷിലുള്ള മറുപടി കേട്ട് സായിപ്പിനും മദാമ്മയ്ക്കും ഒരുപാട് ഇഷ്ടമായി. അമ്മയ്ക്ക് thanks പറഞ്ഞ് പോയി. ഞങ്ങളുടെ വീടും പുറത്തുനിന്ന അമ്മയെയും മറികടന്നാണ് സായിപ്പും മദാമ്മയും ഇരുനില വീടിന്റെ ടെറസിൽ അണിഞ്ഞൊരുങ്ങി നിന്ന സ്ത്രീകളോട് വീട് അന്വേഷിച്ചത്. അത് ആവണി ശ്രദ്ധിച്ചിരുന്നു. ചമ്മലോടെ രണ്ടുപേരും ഉള്ളിലേക്ക് വലിഞ്ഞു. ആൽത്തറ ലൈനിൽ ഏറ്റവും മനോഹരമായി ഡ്രസ്സ് ചെയ്ത് പോകുന്നതും ഏറ്റവും സുന്ദരിയും അമ്മയാണെന്ന് ആവണി ഇതിനകം കണ്ടുപിടിച്ചിരുന്നു. സ്കൂളിൽ PTA മീറ്റിങ്ങിന് വരുമ്പോൾ എന്തെങ്കിലും അഭിപ്രായം അറിയിക്കുമ്പോൾ ആ ഹാളിൽ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ ആവണിയുടെ അമ്മയുടെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നതായി ആവണിക്ക് തോന്നാറുണ്ട്.
ആവണി ക്ലാസ് ലീഡറും മറ്റു കലാപരിപാടികളിൽ മുൻനിരയിലുമായതിനാൽ ടീച്ചർമാർക്ക് ആവണിയോടും ആവണിയുടെ അമ്മയോടും സ്നേഹവും മതിപ്പുമാണ്. ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടാകും. ഇരുട്ട് വീണു തുടങ്ങുന്നു. ആകാശും അവന്റെ അമ്മയും നിൽക്കുന്നത് കണ്ടിട്ട് എന്തോ പന്തികേട് പറ്റിയതുപോലെ ആവണിക്ക് തോന്നി. ബാൽക്കണിയിൽ നിന്ന് എതിർ വീട്ടിലെ കൂട്ടുകാരിയെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുമുണ്ട്. കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കൂട്ടുകാരി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കുന്നു എന്ന് പറഞ്ഞ് കൂട്ടുകാരി കയറിപ്പോയി. കൂട്ടുകാരി ഇപ്പോൾ ഇറങ്ങി വരുമെന്ന് കരുതി ആകാശിന്റെ അമ്മ നോക്കി നിൽക്കുകയാണ്. കൂട്ടുകാരി മെല്ലെ വാതിലടച്ചു. ആവണിക്കൊന്നും മനസ്സിലായില്ല. കൂട്ടുകാരി മെല്ലെ കർട്ടൻ മാറ്റി ആകാശിന്റെ അമ്മയെ നോക്കുന്നുണ്ട്. ആവണിക്ക് സംശയമായി. എന്തോ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ആവണി മുറ്റത്തിറങ്ങി ആകാശിനോട് വിളിച്ചു ചോദിച്ചു, എന്തു പറ്റിയെന്ന്. ആകാശ് വിളിച്ചു പറഞ്ഞു, ഈസ്റ്റ് ഫോർട്ടിൽ പോയി പർച്ചേസ് കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ വീടിന്റെ കീ കളഞ്ഞുപോയി. വീണ്ടും അവിടെയൊക്കെ പോയി തിരഞ്ഞെങ്കിലും കിട്ടിയില്ല. വീട് തുറന്ന് അകത്തു കയറാൻ കഴിയുന്നില്ല. ആകാശ് ഇത്രയും ആവണിയോട് പറഞ്ഞിട്ടും ആകാശിനെ തടയുന്നില്ല. ആകാശിന്റെ അമ്മ കരഞ്ഞു തുടങ്ങി. ആവണി വിളിച്ചു പറഞ്ഞു, സാരമില്ല, അച്ഛൻ ഇപ്പോൾ എത്തും, വന്നാൽ ഉടൻ തുറന്നു തരും. കേട്ടുനിന്ന അമ്മയും ഇറങ്ങി വന്നു കാര്യം തിരക്കി. അമ്മയും വിളിച്ചു പറഞ്ഞു, ചേട്ടൻ വന്നാൽ ഉടൻ തുറന്നു തരും. അമ്മ ആകാശിനെയും ആകാശിന്റെ അമ്മയെയും താഴേക്ക് വിളിച്ചു. എന്നിട്ട് അമ്മ അച്ഛനെയും വിളിച്ചു. അച്ഛൻ ജോലി സ്ഥലത്തു നിന്ന് ഇറങ്ങിയെന്നും 20 മിനിറ്റിനുള്ളിൽ എത്തുമെന്നും അറിയിച്ചു. അമ്മ പറഞ്ഞു, ചേട്ടൻ വന്ന് പൂട്ടിളക്കി മാറ്റി വച്ചു തരും. അതിനിത്ര പേടിക്കാനും വിഷമിക്കാനും എന്തിരിക്കുന്നു? പരിഹാരമില്ലാത്ത ഒരു കാര്യമില്ല ടെസ്സി. ആകാശിന്റെ അമ്മയുടെ പേര് ടെസ്സി എന്നാണെന്ന് അപ്പോഴാണ് ആവണി അറിയുന്നത്. അമ്മ ടെസ്സിക്ക് ഒരു കുത്തു കൊടുക്കുന്നതും ആവണി ആസ്വദിച്ചു. ടെസ്സിയുടെ കൂട്ടുകാരി വാതിലടച്ച് കയറിപ്പോയി ഇല്ലേ? വിളറിയ ചിരി ടെസ്സിക്ക് ഒട്ടും ചേരുന്നില്ലെന്ന് ആവണി നോക്കി ആസ്വദിച്ചു. ആവണിയുടെ അച്ഛൻ പൂട്ടിളക്കിക്കൊണ്ട് പോയി പകരം മറ്റൊന്ന് വാങ്ങി പിടിപ്പിച്ചു കൊടുത്തു. ആവണിയുടെ അച്ഛൻ എത്തുന്ന സമയം വരെ ആകാശിന്റെ അമ്മയെയും ആകാശിനെയും അമ്മ വിളിച്ച് ആവണിയുടെ വീട്ടിലിരുത്തി. വീട്ടിൽ കയറിയ ആകാശിന്റെയും അമ്മയുടെയും മുഖത്തെ ആശ്ചര്യം കണ്ട് ആവണി ചോദിച്ചു, ആന്റിക്ക് വീട് ഇഷ്ടപ്പെട്ടോ? എന്തു നല്ല ഭംഗി! പുറമേ നിന്ന് നോക്കിയാൽ ഒരു ഷീറ്റിട്ട ഷെഡ് പോലെ. അകം എത്ര മനോഹരം. ആവണിയുടെ അമ്മ പറഞ്ഞു, വീട് മാത്രമല്ല ഞങ്ങളും അതുപോലെയാണ്. അമ്മ അവർക്ക് ലൈം ജ്യൂസ് കൊടുത്തു. ആദ്യമായി വന്നതും പരിചയപ്പെട്ടതുമല്ലേ, ലൈം ജ്യൂസിലുള്ളതുപോലെ പുളിയും മധുരവുമായിക്കൊള്ളട്ടെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പും. കൂലിയൊന്നും വാങ്ങാതെ ആവണിയുടെ അച്ഛൻ പറഞ്ഞു, വാനത്തിന്റെ ആകാശമല്ലേ, അതുമല്ല ഇന്ന് ആകാശിന്റെ ബർത്ത്ഡേയുമല്ലേ, വാനത്തിന്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായി കൂട്ടിക്കൊള്ളൂ. ടെസ്സി ചോദിച്ചു, ഇവന്റെ ബർത്ത്ഡേ ആണെന്ന് എങ്ങനെ അറിഞ്ഞു? ആവണിയുടെ മറുപടി, ഞങ്ങൾ കൂട്ടുകാരല്ലേ ആന്റി. ടെസ്സി പറഞ്ഞു, ഇനി മുതൽ ഞാനും മോളുടെ അമ്മയുടെ കൂട്ടുകാരിയാണ്.
ആവണി ചോദിച്ചു, ആന്റിക്ക് അമ്മയുടെ പേരറിയുമോ? പേര് വേണ്ട, ആവണിയുടെ അമ്മ എന്ന് വിളിച്ചോളാം. അതാണ് ആവണിക്കും ആവണിയുടെ അമ്മയ്ക്കും ഇഷ്ടം. അഞ്ചുപേരും ചിരിച്ചു. ആവണി നിലാവ് അവിടമാകെ പരന്നു. നന്ദി.